ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
Shornur Ganeshagiri railway pump house റോഡിന്റെ ഉദ്ഘാടനം നടന്നു.
Shornur Ganeshagiri railway pump house റോഡിന്റെ ഉദ്ഘാടനം നടന്നു. രാജ്യസഭ എം പിയും ഇന്ത്യൻ olympics association പ്രസിഡന്റുമായ പി ടി ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ ഇവിടുത്തെ ആൾക്കാരുടെ ഈ ഇതിന്റെ നാൽപ്പത് വർഷമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെ പറ്റിയിട്ട് നന്ദകുമാർ ശരിക്കും ഒരു ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ അസുഖമായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ പോകാൻ പറ്റാത്തൊരു, ഓട്ടോറിക്ഷ പോലും പോകാത്തൊരവസ്ഥയിൽ നാൽപ്പത് വർഷമായിട്ട് ഇത്രയും ആൾക്കാർ തിങ്ങി നടക്കുന്ന ഒരു ഒരു സ്ഥലത്ത് റോഡില്ലാന്ന് കേട്ടപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ അതൊരു അത്ഭുതമായിരുന്നു. അപ്പം അത് നന്ദകുമാർ കറക്റ്റ് ഫീഡ്ബാക്ക് തന്നപ്പോൾ അത് ശരിക്കും അത് ജെനുവനാന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇരുപത് ലക്ഷം രൂപ ഇവിടത്തേക്ക് അനുവദിച്ചതും. പ്രത്യേകിച്ചും ആ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ road ശരിയാക്കാനായിട്ട് ഞങ്ങളുടെ റെയിൽവേ ഡിവിഷണൽ ഓഫീസ് അധികാരികൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. നന്ദകുമാർജീനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഇത്ര ഇനീഷ്യേറ്റീവ് എടുത്തത്. അപ്പോൾ നമ്മൾ ഈ ഇതുപോലുള്ള ഡെവലപ്മെൻറ്റ് വരുമ്പോൾ അതിൽ പ്രത്യേക രാഷ്ട്രീയം കാണാൻ പാടില്ല. നമുക്ക് രാഷ്ട്രമാണ് വലുത്. അപ്പം നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഡെവലപ്മെൻറ്റ് നമുക്ക് ഇനിയും ഈ നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
Ward councillor E P Nandakumar, Palakkad Additional Divisional Railway Manager S Jayakrishnan, Shornur Assistant Engineer John Clement, Shornur Senior Civil Engineer Saji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രാജ്യസഭ എം പി പി ടി ഉഷയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി തുക വകയിരുത്തിയാണ് റോഡിന്റെ.